പത്തിയൂർ ഫാർമേഴ്‌സ് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ രൂപീകരിച്ച ചെറിയ പത്തിയൂർ കാർത്തിക സ്വയം സഹായ സംഘത്തിന്റെ 25-ാമത് വാർഷികം ആഘോഷിച്ചു. സംഘം രൂപീകരിച്ച ബാങ്കിന്റെ മുൻ മാനേജിംഗ് ഡയറക്ടർ കെ രാധമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഫാർമേഴ്‌സ് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ രൂപീകരിച്ച ചെറിയ പത്തിയൂർ കാർത്തിക സ്വയം സഹായ സംഘത്തിന്റെ 25-ാമത് വാർഷികം വിപുലമായി ആഘോഷിച്ചു. സംഘം രൂപീകരിച്ച ബാങ്കിന്റെ മുൻ മാനേജിംഗ് ഡയറക്ടർ കെ രാധമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സംഘം ഈ ഇത്രയും 25 വർഷം വരെ ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള അറിഞ്ഞതിലാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഇത് സംഘടിപ്പിക്കുന്ന കാര്യം ഇവിടെ പറഞ്ഞു. എനിക്ക് കിട്ടാത്തൊരു വിവരങ്ങളാണ്. സംഘം പൊട്ടാൻ പോകുന്നു, നമുക്ക് ഇതിനെ സംഘടിപ്പിക്കണം, ഇതിൻ്റെ വരുമാനം കൊണ്ട് നമ്മുടെ ഈ സംഘത്തിന് അന്ന് ഇത് ഇത്രയും നാൾ ഞാൻ 25 വർഷം ഈ ബാങ്കിൻ്റെ സർവീസിലിരുന്നു. എനിക്ക് ആ ഒരു രീതി അതിനകത്ത് 1972 ഞാൻ ആ സൊസൈറ്റിയിൽ കയറിയതാണ്. 2009-ലാണ് ഞാൻ പെൻഷനാകുന്നത്. ഇതുവരെ അതിനൊരു ക്ഷീണാവസ്ഥ, ഇങ്ങനൊരു പ്രചരണം ഈ നാട്ടിൽ നടക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. പക്ഷെ അതിലെനിക്ക് വളരെയധികം വിഷമമുണ്ട്. പിന്നെ ഇപ്പം അന്തരിച്ചു നമ്മുടെ ബഹുമാനപ്പെട്ട സച്ചടി സോമൻ സാർ, അദ്ദേഹവും ഇന്ന് നിലവിലില്ലാത്ത, അദ്ദേഹം നിലവിലില്ല. അതിനോടൊപ്പം ഇത് സംഘടിപ്പിക്കാൻ കൂടിയ നമ്മുടെ ഒരു VK Narayana Pillai sir, അതിനുപരി സദാശിവൻ പിള്ള സാർ, അവരെല്ലാം തന്നെ അക്ഷീണം പ്രവർത്തിച്ചാണ് ഈ പത്തിയൂർ തോട്ടം വാർഡിൽ കുറേ സംഘങ്ങൾ രൂപീകരിക്കാനും എന്നെ അതിനെല്ലാം ഭാഗവാക്കാക്കി എല്ലായിടവും അതിൻ്റെ വാർഷികം നടത്താനും അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഞാനും ഇവരുടെ കൂടെ നടന്ന് പരമാവധി എന്നെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു. ഞാൻ 2009 പെൻഷനുമായി. അപ്പോഴും ഇപ്പോഴും ഈ സംഘം ഇങ്ങനെ നടക്കുന്നു എന്നുള്ളത് അറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഇത്രയൊക്കെ എന്തുവാ ഡെക്കറേഷനും ഒക്കെ ആയിട്ട് ഒരു നിങ്ങൾ ആ ഒരു സന്തോഷവും ഐക്യവും ഒക്കെ ഈ ഇതിൽ തന്നെ കാണാനുണ്ടായിരുന്നു. അതിൽ തന്നെ വളരെ സന്തോഷം. പിന്നെ അതിലൊക്കെ സന്തോഷം, 25 വർഷം മുമ്പ് നിങ്ങൾ സാറിനെ വിളിച്ചതിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം
സാറിന്റെ പുറത്തുള്ളവരൊക്കെ ഒക്കത്തില്ലല്ലോ.
സാധാരണ ആരും അങ്ങനെ ചെയ്യാറില്ല. അത് തുടങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സാറിനെ വിളിച്ചതിൽ അത് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാരണം ആ വന്ന വഴി മറക്കാത്ത ഒരു രീതി കാണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ സാറ് പറഞ്ഞതുപോലെ ഈ ഇപ്പം ഇവർ എന്തുവാ സ്വയം പര്യാപ്തരാണ്. പറഞ്ഞ പോലെ നമ്മുടെ ബാങ്ക് വായ്പ എടുക്കുന്നില്ല സാറേ. അവർ അവരുടെ നിക്ഷേപം തന്നെ അവർക്ക് നല്ല രീതിയിൽ നിക്ഷേപം ഉണ്ടായി. അതിൽ നിന്ന് അവർ കൈവായ്പ കൊടുത്ത് പിന്നെ ആ എല്ലാം ഓണത്തിന് മുമ്പായിട്ട് അവർ അക്കൗണ്ട് കൊണ്ടുവന്ന് ഓഡിറ്റ് ചെയ്ത് ഓണത്തിന് മുമ്പ് അവർ ലാഭം എടുത്ത് അവർ ഓണം ആഘോഷിക്കുന്നു.
ഞങ്ങളേതാണ്ട് 10 വർഷത്തിൽ കൂടുതലായി നമുക്ക് വായ്പ.
നല്ല രീതിയിൽ പോകണം. കണക്കൊക്കെ നോക്കുന്ന മഞ്ജു പറയും ഒരു പാടുമില്ല. അതുപോലെ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് നമുക്ക് നല്ല രീതിയിലാണ് നിങ്ങൾ കണക്കെഴുതുന്നത്, എല്ലാം ചെയ്യുന്നത്. സ്വയം പര്യാപ്തരായി നിങ്ങൾ സമ്മതിച്ചു. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന, സാറ് പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്യുന്ന ബാങ്ക് നടത്തുന്ന പല പരിപാടികളും ഉണ്ട്, അറിയിക്കുന്നുണ്ട്, ഗ്രൂപ്പുകളിൽ കൂടെ കൃഷി നടത്തുന്നുണ്ട്, അതുപോലെ പല കാര്യങ്ങളിലുമുണ്ട്. അതിൽ ശരിക്കും ഇവർ രണ്ടുപേര് കണക്ക് കൊണ്ടുവരുമ്പോൾ ഈ രണ്ട് മുഖങ്ങളെ കാണാറുണ്ട്.
സംഘം പ്രസിഡന്റ് പ്രസന്നകുമാരി അധ്യക്ഷയായി. ബാങ്ക് മാനേജിംഗ് ഡയറക്ടർ എൽ മഹാലക്ഷ്മി ഓണസന്ദേശം നൽകി. ഡയറക്ടർ ബോർഡ് അംഗം സുശീലൻ തമ്പി, മാനേജർ ആമ്പക്കാട് സുരേഷ്, മഞ്ജു, ശങ്കരൻ ചെട്ടിയാർ, അജികുമാരി, അമ്പിളി ഷാജി, മണി ഭാസുരൻ, വിനോദിനി തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് ആദ്യമായി രൂപീകരിച്ച സ്വയം സഹായ സംഘമാണിത്. തുടക്കത്തിൽ 25 അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ 19 അംഗങ്ങളാണ് നിലവിലുള്ളത്. 10 ലക്ഷം രൂപയോളം പ്രവർത്തന മൂലധനവുമുണ്ട്. ഈ വർഷത്തെ ലാഭം 1,20,000 രൂപയാണെന്നും ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. CD NET News, Kayamkulam.